ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha നഗരത്തിലെ കീച്ചേരിപ്പടിയിൽ വീണ്ടും ശുദ്ധജല പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി. കഴിഞ്ഞ രാത്രിയിൽ ഉഗ്രശബ്ദത്തോടെയാണ് പൈപ്പ് പൊട്ടിയത്. രാത്രി സമയമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
Muvattupuzha നഗരത്തിൽ വീണ്ടും ശുദ്ധജല പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴായി. കഴിഞ്ഞ രാത്രി Muvattupuzha നഗരത്തിലെ കീച്ചേരിപ്പടിയിലാണ് ശുദ്ധജല പൈപ്പ് പൊട്ടിയത്. Muvattupuzha നഗരത്തിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതിനുള്ള മെയിൻ പൈപ്പാണ് പൊട്ടിയത്. ഉഗ്രമായ ശബ്ദത്തോടെയാണ് പൈപ്പ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് വെള്ളം ഉയരത്തിൽ പുറത്തേക്കൊഴുകി. പകൽ സമയങ്ങളിൽ കാൽനടയാത്രികരും നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന റോഡിലാണ് പൈപ്പ് പൊട്ടിയത്. രാത്രിയായതിനാൽ തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ഈ പൈപ്പ് പൊട്ടിയതിന് സമീപത്ത് ദിവസങ്ങൾക്ക് മുൻപ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച ആസ്ബറ്റോസ് പൈപ്പാണ് പൊട്ടിയതെന്ന് പറയുന്നു. കാലപ്പഴക്കത്തെ തുടർന്നാണ് പൈപ്പ് തകർന്നത്. മണിക്കൂറുകളോളമാണ് കുടിവെള്ളം പാഴായിപ്പോയത്. രാവിലെ തന്നെ വാട്ടർ അതോറിറ്റി ജീവനക്കാർ സ്ഥലത്തെത്തി വെള്ളം പാഴാകുന്നത് തടയുകയും പൈപ്പിലെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുകയും ചെയ്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.